സുഹൃത്തുക്കളെ, നമ്മളെ സുഡാപ്പികളൊക്കെ അവർ ഇപ്പം അടുത്ത കാലത്തൊന്നും ഇന്ത്യ ഭരിക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ല. അവരൊരു മര്യാദ കാണിച്ചിട്ടുണ്ട്. ഒരു 23 വർഷം കൂടി കഴിഞ്ഞിട്ട് 2047-ൽ ഇന്ത്യ ഭരിക്കാം എന്നാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അത് പഠിക്കാൻ, അങ്ങനെ ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെക്കുറിച്ച് വേണ്ട ആലോചനകൾ നടത്താനും അതിന് വേണ്ട ട്രെയിനിങ് കിട്ടാനും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടി കൂട്ടത്തോടെ തീഹാർ ജയിലിൽ പോയിരിക്കുകയാണ്. കാരണം അവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ അവരുടെ ആസ്ഥാന കേന്ദ്രം, ദേശീയ കാര്യാലയം എന്ന് പറയുന്നത് തീഹാർ ജയിലാണ്. അബൂബക്കറും കോയയും ഒക്കെ അവിടെ കിടന്ന് പ്ലാൻ ചെയ്യുകയാണ്, പിന്നെ റൌഫും ഒക്കെ. പക്ഷെ സുഡാപ്പികൾ 23, 24 വർഷം കൂടി, 23 വർഷം കൂടി കഴിഞ്ഞിട്ട് ഇന്ത്യ ഭരിച്ചാൽ മതി എന്ന് തീരുമാനിച്ചെങ്കിൽ നമ്മളെ സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അവര് ഈ പ്രാവശ്യം തന്നെ ഇന്ത്യ ഭരിക്കാനുള്ള പ്ലാനില്ല. കേരളം തൂത്തുവാരുന്നു, തമിഴ്നാട്ടിൽ കിട്ടിയ സീറ്റുകളിൽ ജയിക്കുന്നു, തെലങ്കാനയിൽ കിട്ടിയ സീറ്റുകളിൽ ജയിക്കുന്നു, ബീഹാറിൽ കിട്ടിയ സീറ്റുകളിൽ ജയിക്കുന്നു, ത്രിപുര തിരിച്ചു പിടിക്കുന്നു, ബംഗാൾ തിരിച്ചു പിടിക്കുന്നു. അങ്ങനെ ബാക്കിയുള്ള കക്ഷികളെല്ലാം പിന്തുണയോട് കൂടിയിട്ട് പണ്ട് കാണിച്ച ഹിമാലയൻ മണ്ടത്തരം ഒഴിവാക്കി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ വേണ്ടിയിട്ട് നമ്മളെ കാരണഭൂതം തയ്യാറെടുത്തിരിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പുള്ളിയും പുറത്തൊക്കെ പോയിരിക്കുക. മലേഷ്യ, സിംഗപ്പൂര്, തായ്ലൻഡൊക്കെ. തായ്ലൻഡിൽ സാധാരണഗതിയിൽ എന്ത് തരം ടൂറിസം നടക്കണത് നമുക്കറിയാം. തായ്ലൻഡിലെ ടൂറിസത്തിന്റെ സ്വഭാവം അത് ഞാൻ ഇവിടെ പറയുന്നില്ല. ഓക്കെ, അത് പോട്ടെ. ഇപ്പം കേരളത്തിന്റെ സമീപകാല അക്രമ രാഷ്ട്രീയത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ബോംബ് നിർമ്മാണം നടത്തുന്നത് സുഡാപ്പികളും സഖാക്കളുമാണ്. അതാണ് അപകടകരമായിട്ടുള്ള വസ്തുത. പണ്ട് നാദാപുരത്ത് സുഡാപ്പികൾ ബോംബുണ്ടാക്കുന്നതിനിടയിൽ അഞ്ചാറെണ്ണം ചത്തുപോയി. ചത്തുപോയത് നന്നായി, ഇവനൊക്കെ ജീവിച്ചിരുന്നാൽ പിന്നെ ബോംബുണ്ടാക്കിയിട്ട് ബാക്കിയുള്ളവനെ കൊല്ലുമല്ലോ. ഇപ്പൊ അടുത്ത കാലത്താണ് സഖാക്കള് പാനൂര് ബോംബുണ്ടാക്കുമ്പം കൈ പൊട്ടിയും കാല് പൊട്ടിയിട്ടൊക്കെ കുറെ എണ്ണം ശരിയായി കിടക്കുന്നത്. ഇവരല്ലാന്ന് ഇവർ പറയുന്നുണ്ട്. ഇവർ എന്നെ സംരക്ഷിക്കുന്നത്, ഇവരാണ് കേസ് നടത്തുന്നത്, ഇവരാണ് ജാമ്യക്കാരെ ഏർപ്പെടുത്തുന്നത്. ഇവരുടെ ആൾക്കാരല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ പിന്നെ ഇതിനെ സഹായിക്കാൻ പോണേ. അത് മാത്രമല്ല, അന്ന് തന്നെ വടകരയിലെ സ്ഥാനാർത്ഥി ഷാഫിയും വടകര MLA ആയിട്ടുള്ള KK രമയും ഒക്കെ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു, ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും തെരഞ്ഞെടുപ്പിന് ശേഷവും UDFന്റെ പ്രവർത്തകരെയും മറ്റുള്ള BJPയുടെ പ്രവർത്തകരെയും ഒക്കെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള, അവർക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബ് നിർമ്മാണം നടക്കുന്നതെന്ന്. ഞാൻ കരുതി ഈ കുറച്ചെണ്ണം പൊട്ടി അപകടമൊക്കെ പറ്റി ഇത് വിവാദമായി കഴിഞ്ഞപ്പോഴെങ്കിൽ ഇവർ ഈ പരിപാടി നിർത്തും. പക്ഷെ ഇവർ നിർത്തിയില്ല. കാരണം ഇവർക്ക് പാനൂർ മാത്രമല്ല ബോംബ് നിർമ്മാണശാലയും, കണ്ണൂരിലെ എല്ലാ ഏരിയ കമ്മിറ്റികൾക്ക് കീഴിലും ഓരോ സംവിധാനമുണ്ട് രഹസ്യ കേന്ദ്രങ്ങളിൽ. അത് അവനവന്റെ ഏരിയയിലേക്ക് തികഞ്ഞില്ലെങ്കിൽ തൊട്ടടുത്ത ഏരിയയിൽ നിന്ന് തൽക്കാലത്തേക്ക് വായ്പ എടുക്കും, പിന്നീട് തിരിച്ചു കൊടുക്കണം. ഇതാണ് ഇവരുടെ സിസ്റ്റം. ഇപ്പോൾ അത് നേരിട്ട് നിയന്ത്രിക്കാൻ ചില ആൾക്കാരുമുണ്ട്. ഇവർക്ക് വേണ്ട റോ മെറ്റീരിയൽസ് എത്തിച്ചു കൊടുക്കാൻ, ഇവർക്ക് വേണ്ട ട്രെയിനിങ് നൽകാൻ ഒക്കെ സംവിധാനങ്ങളുണ്ട്. ഇവർ മത്സരിക്കുന്നത് സുഡാപ്പികളോടാണ് അക്രമ രാഷ്ട്രീയത്തിന്റെ പേരിൽ. ഇവര് സുഡാപ്പികളെ ജോസഫ് മാഷ കൈവെട്ടിയെങ്കിൽ ഇവര് പിന്നെ TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി. രണ്ടു കൂട്ടരും തമ്മിലൊരു വ്യത്യാസമില്ല. സഖാക്കളുടെ കൂട്ടത്തിൽ സുഡാപ്പികളുണ്ട്. അപ്രഖ്യാപിത ഹർത്താൽ എന്ന് പറഞ്ഞിട്ട് സംഭവം ഉണ്ടായപ്പം ഈ സുഡാപ്പികൾ പ്രഖ്യാപിച്ച ആ ഹർത്താലിനകത്ത് ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത് ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരാ. ഡിവൈഎഫ്ഐക്കാരായിട്ടുള്ള ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കേഡർമാര്. എന്നിട്ട് ഹിന്ദുക്കളുടെ കട തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുക, അവരുടെ കട കൊള്ളയടിക്കുക, ലഡു കൊണ്ടേക്ക് തിന്നുക. ഞാൻ പറഞ്ഞ ഇവർ ഈ ബോംബ് ഉണ്ടാക്കുന്നതിന് പകരം ഇവന്മാർക്ക് ഇത്ര വലിയ ഭക്ഷണത്തോടെ ഹർത്തിയുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ ഏരിയ കമ്മിറ്റിയും ഓരോ ലഡു നിർമ്മാണശാല, ബോണ്ട നിർമ്മിക്കുക, പിന്നെ പഴംപൊരി നിർമ്മിക്കുക, ഇതിന് കൊടുത്താൽ മതി ഇവന്മാർക്ക്. ഇതിനു വേണ്ടി നടക്കണ്ടല്ലോ സമരം നടത്താൻ. അത് പോട്ടെ. ഇപ്പൊ ഈ അതിനുശേഷം ആണല്ലോ, ഇപ്പൊ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ സംഭവമൊക്കെ ഉണ്ടായതിനു ശേഷമാണല്ലോ ഇപ്പൊ ഇവരിവിടെ ഈ കെ എസ് ഹരിഹരന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞത്. കെ എസ് ഹരിഹരൻ പറഞ്ഞതിനകത്ത് തെറ്റുണ്ട്, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സംഭവമാണ്, സ്ത്രീവിരുദ്ധമായിട്ടുള്ള പ്രയോഗമാണ്. അല്ലാതെ ആരെയും തല്ലാനും കൊല്ലാനൊന്നും പുള്ളി ആഹ്വാനം ചെയ്തിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. ആരെയും ആക്രമിക്കാൻ ജീവിതത്തിൽ പോയിട്ടുമില്ല. ഒരു കാലത്ത് CPM-ന്റെ വേദികളിൽ നിരന്തരമായി കേരളത്തിലുടനീളം സാംസ്കാരിക പ്രഭാഷകനായിട്ടുണ്ടായിരുന്ന ഒരാളാണ് കെ എസ് ഹരിഹരൻ. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഈ സാംസ്കാരിക സദസ്സുകൾ ഉണ്ടാകുമ്പോൾ, എങ്ങനെ സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുമ്പോൾ ഇദ്ദേഹത്തെ കൊണ്ടുവരികയായിരുന്നു. ഇദ്ദേഹത്തെ AP Ahmed മാഷെ, PK പോക്കറിനെ ഒക്കെ കൊണ്ടുവരികയായിരുന്നു, ഡോക്ടർ ആസാദിനെയൊക്കെ. അപ്പൊ അങ്ങനെ കൊണ്ടുവരുന്ന ഒരാളാണ് അദ്ദേഹം. വേറെ അക്രമത്തിനൊന്നും പോയിട്ടില്ല ജീവിതത്തിലൊന്നും വരെ, ആരെയും തല്ലാനും പോയിട്ടില്ല, കൊല്ലാനും പോയിട്ടില്ല, അത്തരം ക്രിമിനൽ കേസുകളൊന്നും പ്രതിയല്ല. പക്ഷെ ഇദ്ദേഹം മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞു കഴിയുമ്പോൾ അതവിടെ അവസാനിക്കേണ്ടതാണ്. പിന്നെ ഇവർക്ക് അത് പോരാന്നുണ്ടെങ്കിൽ കേസും കൊടുത്തു, നിയമപരമായിട്ട് നീങ്ങും കൂടെ. ഇവന്മാരൊക്കെ ആരാ ബോംബെറിയാൻ ഏൽപ്പിച്ചത്? ഇവരെത്ര പേരെ ഇങ്ങനെ പല കൊലപാതകങ്ങളുടെയും പിന്നിൽ ചിലപ്പോൾ ഇവരായിരിക്കില്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം അല്ല ഇന്ന് തന്നെ ഇപ്പൊ ഒരു സ്ഥലത്ത് ഒരു കിണറ്റിന്ന് 2 ദിവസം മുമ്പ് മിസ്സായ ഒരു ചെറുപ്പക്കാരന്റെ അസ്ഥികൂടവും ആധാർ കാർഡും കിട്ടി എന്നുള്ള വാർത്ത ഓൺലൈൻ മാധ്യമങ്ങളിലെല്ലാം വരുന്ന പത്രങ്ങളിലൊക്കെ മാതൃഭൂമിയിലും മനോരമയും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ടുപേർ ഓൺലൈനും എടുത്തു നോക്കി. 2 വർഷം മുമ്പ് പോയ 40 വയസ്സുകാരൻ്റെയാണ്. ഒരാളൊഴിഞ്ഞ കിണറ്റിൽ നിന്ന് അത് വൃത്തിയാക്കിയപ്പോൾ കിട്ടിയതാണ്. ഇതൊക്കെ ഇവന്മാർ കൊന്ന് തള്ളിയതാണെന്ന് പറയാൻ പറ്റുമോ? കേരളത്തിൽ കിട്ടുന്ന അജ്ഞാത മൃതദേഹങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അത് ഈ സഖാക്കളുടെ കൂടാരത്തിലേക്ക് തന്നെ എത്തും, അല്ലെങ്കിൽ ഇപ്പൊ ജയിലിൽ കിടക്കുന്ന മറ്റേ ഈ സുഡാപ്പികളുടെ അടുത്തേക്ക് എത്തും. കാരണം ഇവർ കൊന്ന എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളും, തെളിവ് നശിപ്പിക്കുകയാണല്ലോ, പിന്നെ കേസിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. ആരെയും അങ്ങനെ ചെയ്യും ഇവര്. അത്ര കണ്ട് ക്രിമിനലുകളാണ്. ആ ക്രിമിനൽ പ്രാക്ടീസാണ് നൽകുന്നത്. പണ്ടൊക്കെ മാർക്സിയൻ ദർശനമാണ് ക്യാമ്പുകളിൽ പഠിപ്പിച്ചിരുന്നത്. ഇപ്പൊ ആളെ എങ്ങനെ കുത്തിക്കൊല്ലാം, ആളെ എങ്ങനെ വെടിവെച്ച് കൊല്ലാം. അത് മറ്റേ ഇടുക്കി മണി തന്നെ പറഞ്ഞല്ലോ, ഒരുത്തനെ ഞങ്ങൾ ചവിട്ടിക്കൊന്നു, ഒരുത്തനെ ഞങ്ങൾ കുത്തിക്കൊന്നു, വേറൊരുത്തനെ ഞങ്ങൾ വെടിവെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞത്. ഇതെന്ത് ക്രെഡിറ്റ് ആയിട്ടാ പറയണെന്നറിയോ? ആൾക്കാരെ, നിരപരാധികളായ മനുഷ്യരെ കൊന്ന ചരിത്രം ഇങ്ങനെ പറയുക. സാധാരണഗതിയിൽ ഈ ഉത്തരേന്ത്യയിലേക്ക് ഗുണ്ടകൾ, അത് ഗുണ്ടാ സംഘങ്ങളിലെ ഗുണ്ടാ തലവന്മാരുടെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ വാളും തോക്കൊക്കെ വെച്ചിട്ട് ഡാൻസ് ഒക്കെ ചെയ്യും. നമ്മൾ സാധാരണ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ, ഞാനിന്ന് വരെ എൻ്റെ ബർത്ത്ഡേക്ക് ജീവിതത്തിൽ കേക്ക് കട്ട് ചെയ്തിട്ടില്ല. ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല ഇന്ന് വരെ. ഞാൻ പിന്നെ അങ്ങനത്തെ ഒരു പരിപാടിയിലേക്ക് പോയിട്ടില്ല. എൻ്റെ ഇന്ന് വരെയുള്ള ഈ ബർത്ത്ഡേക്ക് ഒന്നും കേക്ക് കട്ട് ചെയ്തിട്ടില്ല. അപ്പം ചില ജോലി ചെയ്ത സ്ഥാപനങ്ങളുടെ ബർത്ത്ഡേ അറിഞ്ഞിട്ട് അവരങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് വേണമെങ്കിൽ ചായ കുടിക്കാനൊക്കെ പോവാം എന്ന് പറയും. ഇപ്പൊ കടിക്കുന്ന സമയത്താണെങ്കിൽ വേണമെങ്കിൽ രണ്ടെണ്ണം അടിക്കാന്ന് പറയും, അതൊക്കെ പറയും. പക്ഷേ ഇവിടെ ഇപ്പം ഉത്തരേന്ത്യയിൽ അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. നമുക്ക് കേക്ക് മുറിക്കാനുള്ള കത്തിയാണെങ്കിൽ അവർ വാളും കൊണ്ട് നിൽക്കാറില്ല. ഇപ്പൊ സമീപകാലത്ത് കൊച്ചിയിൽ വരെ തുടങ്ങി. കൊച്ചിയിലെ ഗുണ്ടാത്തലവന്റെ പിന്നെ ജന്മദിനാഘോഷമായിട്ട് ബന്ധപ്പെട്ട് അവന്റെ ടീമെല്ലാം കൂടി കൂടിയിട്ട് അങ്ങനെ നടത്തിയിരുന്നു. ഈ പറഞ്ഞ പോലെയാണ് ഇവരെ പരിപാടി. ഇവർ ബോംബും കൊണ്ടാണ് ആഘോഷിക്കുന്നത്. ക്രിമിനലുകളാണ്. മറ്റവർക്ക് വാളേ ഉള്ളൂ, വാളും തോക്കേ ഉള്ളൂ. ഇത് അതിനപ്പുറത്തേക്ക് പോവുകയാണ്. ഇവരല്ല അത് ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നേ. ഇവർ തന്നെ ഉണ്ടാക്കിയത്, ഇവർ തന്നെ ഉപയോഗിച്ചത്. ഇവർക്ക് ഉപയോഗിക്കാനുള്ള ട്രെയിനിങ്ങും ഉണ്ട്. മറ്റവന്മാർക്ക് ട്രെയിനിങ് വെള്ളം അടിച്ചിട്ട് ഉണ്ടാക്കിക്കൊണ്ടാണ് പൊട്ടിപ്പോയത്. ഇതുണ്ടാക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിട്ട് ഉണ്ടാക്കണേ. വെള്ളം അടിച്ചിട്ട് വെള്ളത്തിലിറങ്ങി നീന്തിയാൽ പോലും അപകടമാണ്. ആ മദ്യപിച്ച് ഓവറായിട്ട് ഇതിന്റെ രസത്തിന് ഹാങ്ങിൽ ഇങ്ങനെ ഇരുന്ന് ഉണ്ടാക്കിയപ്പം ഇതൊരു പൊട്ടി. പൊട്ടിയത് കൂടി നന്നായി. ഇവന്മാരൊക്കെ വികലാംഗനായിട്ട് അവിടെ ജീവിച്ചോട്ടെ, മറ്റുള്ളവർക്ക് പാടായിട്ട്. എന്നിട്ടും പാടാവണില്ല. ഇപ്പോൾ ഈ ബൊമ്മ കൊണ്ട് നടക്കുക. ഞാൻ പറയുന്നത് ഈ സഖാക്കൾ അവരുടെ സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് ചെയ്യേണ്ടത്, ഞങ്ങൾ ഇനി അക്രമ രാഷ്ട്രീയത്തിനില്ല, ഞങ്ങൾ ഇനി പിന്നെ അക്രമ രാഷ്ട്രീയത്തിലേക്ക് പോകില്ല, ഞങ്ങൾ ഇനി ബോംബ് നിർമ്മിക്കില്ല എന്ന് തീരുമാനമെടുത്താൽ മതി. ഇവരക്രമം നിർത്തിക്കഴിഞ്ഞാൽ കേരളം രക്ഷപ്പെട്ടു. കാരണം കേരളത്തിലെ എല്ലാ അക്രമങ്ങളുടെയും ഒരു പക്ഷത്ത് ഒന്നുകിൽ ഇവരായിരുന്നു, അല്ലെങ്കിൽ സുഡാപ്പികളായിരുന്നു. ഇപ്പൊ സുഡാപ്പികൾ തൽക്കാലത്തേക്ക് ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷെ സുഡാപ്പികളെല്ലാം ഇതിനകത്ത് കയറി. അവരെ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു കഴിഞ്ഞപ്പോൾ അവന്മാരെല്ലാം കൂടി ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഇതിന്റെ ഗ്രൂപ്പ് കമ്മിറ്റിയിലും ഇതിന്റെ പിന്നെ ബാക്കി ഈ അനുഭാവ സമിതികളിലും ബ്രാഞ്ച് കമ്മിറ്റിയിലും ഒക്കെ ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാരണം അവർക്ക് പറ്റിയ ക്രിമിനൽ ആക്ടിവിറ്റീസ് പിന്നെ തുടർന്ന് നടത്താൻ അനുയോജ്യമായ ഒരു പാർട്ടി എന്ന രീതിയിലാണ് അവരിതിലേക്ക് പോണത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇന്ത്യ ഭരിക്കലൊക്കെ ശരിയാവും. ചിലപ്പോൾ CPIയേക്കാളും മുസ്ലിം ലീഗിനേക്കാളും ചെറിയ പാർട്ടിയായിട്ട് മാറാൻ സാധ്യതയുണ്ട് പാർലമെന്റിലെ അംഗബലത്തിന്റെ അടിസ്ഥാനത്തിലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേറെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, വരാം.